നമസ്കാരം. ഇന്നത്തെ വീഡിയോ pineapple കൃഷിനെ കുറിച്ചിട്ടാണ്. അപ്പം അത് തീരെ ചിലവില്ലാത്തതും അതുപോലെ തന്നെ എന്നാൽ ഒരു ചെടിയുടെ ഇഫക്റ്റ് നൽകുന്നതും പൂന്തോട്ടത്തിനൊക്കെ ബോർഡർ മാതിരി വെക്കാവുന്നതും എന്നാൽ ലാഭകരവുമാണ് എന്നുള്ള കാര്യം ആമുഖമായി പറഞ്ഞുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് പ്രവേശിക്കാം. ഇതാണ് pineapple. അത് മുറ്റത്തിൻ്റെ ബോർഡറായിട്ട് വെച്ചിരിക്കുകയാണ്. സാധാരണ ബോർഡറായിട്ട് ചെടികളൊക്കെ വെക്കുമല്ലോ, അത്തരത്തിൽ pineapple ആയിട്ട് വെച്ചിരിക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ ചിലത് വലുതായിട്ടുണ്ട്, ചിലത് ചെറുതായിട്ടുണ്ട് എന്നുള്ളൊരു കാര്യമുണ്ട്. ഒരേ സമയത്തല്ല ഇതൊക്കെ നട്ടതൊക്കെ. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന പൈനാപ്പിളിൻ്റെ തണ്ട് ഇങ്ങനെ കുഴിച്ചിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയതാണ്. പിന്നെ ഇങ്ങനെയുള്ളൊരു നീലച്ചട്ടി ഇവിടെ ഉണ്ട്, അത് ലഭ്യമായി അങ്ങനെ കിട്ടിയതാണ്. അപ്പോൾ അതിന് ഈ നീലച്ചട്ടിക്ക് ഒരു പ്രത്യേകത ഉണ്ട്, കാലാകാലത്തോളം നിലനിൽക്കും. അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ചാൽ ഇരുപത്തഞ്ച് കൊല്ലക്കാലം നിലനിൽക്കുന്നതാണ് അത് പറഞ്ഞത്. ഇതിൻ്റെ ആയുസ് ആയിട്ട് പറഞ്ഞത്. ഇരുപത്തഞ്ചൊന്നും ഇല്ലെങ്കിലും ഒരു പത്തൊക്കെ പ്രതീക്ഷിക്കാം. അതിൻ്റെ ഒരു ആ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു പ്രത്യേകത ഉണ്ട് അത്ര. വെയിലൊക്കെ തട്ടിക്കഴിഞ്ഞാലും വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇതേവരയ്ക്ക് ഒരു രണ്ട് കൊല്ലം കഴിഞ്ഞപ്പോഴും വലിയ കുഴപ്പമൊന്നും കാര്യങ്ങളൊന്നും കണ്ടിട്ടില്ല ഇവയ്ക്ക്. ഇതിൽ പല ഇനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഈ പൈനാപ്പിളിൻ്റെ ഇതിനൊക്കെ ആയിട്ട്. അതിന് കാണാൻ പറ്റും, അതങ്ങനെ വിരിഞ്ഞ് നിൽക്കുമ്പോൾ തന്നെ കാണാനായിട്ട് സാധിക്കും. പ്രത്യേക ജാതിയിൽ ഓരോന്നിൻ്റെയും ഇലകളുടെ രീതിയും വിരിഞ്ഞ് നിൽക്കുന്ന രീതി കാണാൻ പറ്റും. അപ്പം ഇനി നമുക്ക് എങ്ങനെയാണ് ഇതിൻ്റെ കൃഷിയുടെ കാര്യത്തിലേക്ക് എന്നുള്ളത് കടക്കാം. എല്ലാ കൃഷിക്കും ചെയ്യുന്ന മാതിരി തന്നെ നമ്മൾ വളക്കൂറുള്ള മണ്ണിടുക. അപ്പോൾ അതിവിടെ ഒരെണ്ണം തുടങ്ങാനായിട്ട് വെച്ചിരിക്കുന്നതാണത് ഈ ഒരു പാത്രത്തിൽ. അപ്പോൾ നമ്മൾ മണ്ണിടുമ്പോൾ ഞാനൊരു പ്രത്യേക കാര്യം ചെയ്യാറുണ്ട്, ചപ്പ് ചവറുകൾ ഇടാറുണ്ട്. ചപ്പ് ചവറുകൾ ഇട്ടിട്ട് അതിൻ്റെ മുകളിലാണ് മണ്ണിടുക. മിക്കവാറും ചവറിൻ്റെ അളവാണ് കൂടുതലായിരിക്കുക. ഇടയ്ക്ക് ഇങ്ങനെ ചപ്പ് ചവറുകൾ ചേർക്കുകയും ചെയ്യും. അപ്പോൾ ആ ചവറുകൾ ചവറുകൾ കത്തിക്കൽ കുറവാണ് ഇവിടെ ആയിട്ട്. അപ്പോൾ ഈ ചവറുകളും മണ്ണും കൂടി മിക്സ് ചെയ്തിട്ടുള്ളൊരു സംഭവം വർഷങ്ങളായിട്ട് നമ്മുടെ ചെടിച്ചട്ടിയിലൊക്കെ ഉണ്ട്. അതുകൊണ്ട് ചെടിച്ചട്ടി പൊക്കാനൊക്കെ ആയിട്ട് എളുപ്പമാണ്. അങ്ങനെ ഒരു സംഭവം ഇവിടെ ഉണ്ട് ഇത്. പിന്നെ അതിലിങ്ങനെ വെക്കും. വെള്ളമൊന്നും ദിവസമൊന്നും വേണമെന്നില്ല കേട്ടോ ഇതിന് ആയിട്ട്. വെയിൽ ഉണ്ടായത് നല്ലതാണ്. അപ്പോൾ പിടിച്ചു കിട്ടിയാൽ ഒരു ഒന്നൊന്നര വർഷം കൊണ്ട് അത് ഇങ്ങനെ കൊലയായിട്ടുണ്ടാവും, അത്രേ വേണ്ടൂ അത്. എന്നാലും ഇവിടെ തോട്ടത്തിലൊക്കെ നനയ്ക്കുമ്പോൾ ഇടയ്ക്കൊന്ന് തുറ്റിക്കാറുണ്ട്, വെള്ളം തുറ്റിക്കാറുണ്ട്. അത് ഈ ഒരു pineapple കണ്ടോ, ഇതിൻ്റെ ഇതിൻ്റെ വലിപ്പം വളരെ കൂടുതലാണ്. ഇത് ഇതിൻ്റെ ഭംഗിയുണ്ട്. അത് ഇത് വേറെ ജാതി പൈനാപ്പിളാണ്. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് അറിയാം ഉണ്ടാവുന്ന പൈനാപ്പിളിൻ്റെ വലിപ്പങ്ങൾ അനുസരിച്ച് ക്രമീകരിക്കപ്പെടും. ചിലതിൻ്റെ ടേസ്റ്റിനും ശ്രദ്ധിച്ച് നോക്കി കഴിഞ്ഞാൽ, ഇപ്പോൾ സാധാരണ ആളുകളൊക്കെ ഇങ്ങനെ pineapple കിട്ടി കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് മനസ്സിലാക്കുന്ന രീതിയൊക്കെ ഉണ്ടോ എന്നൊക്കെ തന്നെ അറിയില്ല. ചിലരുണ്ട് pineapple കഴിക്കുമ്പോൾ എന്താ പ്രത്യേകത എന്ന് വെച്ചാൽ അതിൽ കൂടെ ചിലപ്പോൾ മധുരമോ മറ്റൊക്കെ ചേർക്കാറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അത് ശരിയല്ല എന്നുള്ള എൻ്റെ ഒരു അഭിപ്രായമാണത്. അതിന് പൈനാപ്പിളിന് അതിൻ്റേതായൊരു ടേസ്റ്റ് ഉണ്ട് എന്നുള്ള കാര്യമാണ് ഇവിടെ പറയുന്നത്. ഇനി നമുക്ക് വേറെണ്ണം വേറെ ഭാഗത്തേക്ക് കൊണ്ട് പോവാം.
ഇതൊരു pineapple ചെടിയാണത്. ഇതുപോലെ തന്നെ പ്ലാസ്റ്റിക്കിൻ്റെ പാത്രത്തിലാണ് ഇത് വെച്ചിട്ടുള്ളത്. ബക്കറ്റ് പോലെയുള്ള പ്ലാസ്റ്റിക് പാത്രത്തിൽ വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ രണ്ടെണ്ണം ഉണ്ട് ഇത് ഉണ്ടായിട്ടുള്ളത്. വേറെ ഒന്നും ചെയ്തിട്ടില്ല. ഈ ചപ്പ് ചവറുകളും മണ്ണും കൂടി മിക്സ് ചെയ്ത ഇതിൽ വെക്കുകയാണ് ചെയ്തിട്ടുള്ള. വെള്ളം കൊടുക്കാറുണ്ട് അതിന്. അപ്പോൾ ഇത് രണ്ടെണ്ണം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു കൊല്ലം കഴിഞ്ഞിരിക്കുന്നു ഇത് വെച്ചിട്ട്. ഇതൊക്കെ അതിൻ്റെ തുടർച്ചകൾ തന്നെയാണ്. ഇവനവിടെ ശല്യപ്പെടുത്തുന്നുണ്ട്. അവന് അവന് വിഷയത്തിന്റെ പേരിലാണ്. എന്താടാ അവനിട്ടിരിക്കുന്ന പേര് പ്ലൂട്ടോ എന്നാണ് കേട്ടോ. ഞാനല്ല പേരിട്ടത്. ഫിസിക്സ് ഭാഷ എന്ന് വിചാരിച്ചിട്ട് പ്ലൂട്ടോ എന്ന് വിചാരിക്കില്ല. pineapple ഒക്കെ നമ്മൾ കഴിക്കുമ്പോൾ കഴിക്കാനും നമുക്കറിയാമെന്ന് പറയില്ലേ, ഉണ്ടാക്കിയാൽ മാത്രം പോരാ, ഭക്ഷ്യവസ്തുക്കൾ ആഹാര സാധനങ്ങളൊക്കെ കഴിക്കുന്നതിലും ഒരു കഴിവ് വേണം. അതിൻ്റെ രുചി വിലയിരുത്താനും അതിൻ്റെ അത് ആസ്വദിച്ച് കഴിക്കാനും ഒരു കഴിവ് വേണം തന്നെയാണ്. ചിലർ ഇത്തരത്തിലുള്ള പൈനാപ്പിളൊക്കെ കഴിക്കുമ്പോൾ പഞ്ചസാര ഇട്ട് ചേർക്കാറുണ്ട്. അപ്പോൾ പിന്നെ പൈനാപ്പിളിൻ്റേതായ ടേസ്റ്റും കാര്യങ്ങളൊന്നും കിട്ടണമെന്നില്ല. അത് ശരിയില്ലാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. ചിലർ ജ്യൂസാക്കി കഴിക്കും. ജ്യൂസും പഞ്ചസാരയും, അതായത് ഇത് മിക്സിയിലിട്ട് അടിച്ചായിക്കൂടെ പഞ്ചസാര ചേർത്തിട്ട് കഴിക്കുക, അതും നല്ല രൂപത്തിലല്ലാതാണ് പറയപ്പെടുന്നത്, ശാസ്ത്രീയമായിട്ട് പറയപ്പെടുന്നത്. മനുഷ്യ ശരീരത്തിനത് ബെറ്റർ ആവില്ല എന്ന്. ചിലർ ജ്യൂസർ ഉപയോഗിച്ച് ചെയ്യും അതിൻ്റെ ജ്യൂസ് കിട്ടാനായിട്ട്. അപ്പോൾ ആ നാരുകൾ പോവുകയും ചെയ്യും. അത് നല്ലതല്ല എന്നുള്ള അഭിപ്രായം തന്നെയാണ് ഉള്ളത്. അതിൻ്റെ പുറം ഭാഗമൊക്കെ ചെത്തി കഷ്ണങ്ങളാക്കി കഴിക്കുമ്പോൾ അതിന് അതിൻ്റേതായ പ്രത്യേകത ഓരോ പൈനാപ്പിളിൻ്റെയും നമുക്ക് അതിൻ്റെ രുചിയൊക്കെ അറിയാനായിട്ട് സാധിക്കും അങ്ങനെ കഴിക്കുമ്പോൾ. അത് മറ്റ് ചില ഫ്രൂട്ട്സ് ഇതുപോലെ ചെയ്യാറുണ്ട്. ചില സ്ഥലത്ത് ചെല്ലുമ്പോൾ, ഒരിക്കൽ ബാംഗ്ലൂരൊക്കെ ചെന്നപ്പോഴാണ് കണ്ടത്, പേരക്കായ കഴിക്കുന്ന രീതി കണ്ടത്, ഉപ്പും മുളകും കൂട്ടിയിട്ട് കഴിക്കുന്നത്. എനിക്കൊരു വളരെ തമാശ തോന്നിയത് അങ്ങനെയായിട്ട് കഴിക്കാന്ന് പറഞ്ഞാൽ. ചിലർ നമ്മുടെ നാട്ടിലും ചേർക്കുന്നുണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യുന്ന ഒരു പ്രത്യേക ടേസ്റ്റ്, പേരക്കായയുടെ ടേസ്റ്റും കിട്ടും, അതുപോലെ തന്നെ ഉപ്പിൻ്റെയും മുളകിൻ്റെയും കൂടിയുള്ള ടേസ്റ്റും കൂടി കിട്ടാനാണോ എന്താണോ അങ്ങനെ പുതിയ പുതിയ മേഖലകൾ മനുഷ്യൻ്റെ ടേസ്റ്റും ആസ്വദിക്കുകയാണല്ലോ ചെയ്യുന്നത്. അതൊക്കെ ശരിയല്ല എന്നുള്ള ഒരു ചിന്താഗതിയാണ് എനിക്കുള്ളതെന്ന് പറയുന്നു. അത്തരത്തിൽ പേരക്കായ കഴിക്കുകയാണെങ്കിൽ പേരക്കായ തന്നെ ചവച്ചരച്ച് കഴിക്കാവുന്നതാണ്. ഏറ്റവും നല്ല ഒരു ഫലം തന്നെയാണ് പേരക്കായ എന്ന് പറയുന്നത്. അപ്പോൾ ചിലത് മനുഷ്യൻ്റേതായ കൃത്രിമത്വങ്ങൾ, ചിന്താഗതികൾ അതിൽ കൂടി വരുത്തിയിട്ട് അതിനെ നശിപ്പിക്കുന്നു എന്നുള്ള കാര്യമാണ് ഞാനിവിടെ പറയാനായിട്ട് പോകുന്നത്, ഇങ്ങനെ പഴങ്ങൾ കഴിക്കുമ്പോൾ. അപ്പോൾ ഇവിടുത്തെ കൺക്ലൂഷനായിട്ട് വരുന്നതെന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള ചില ചെടികളൊക്കെ ഉണ്ട് അധികം കെയർ കൂടാതെ കണ്ട് നമ്മുടെ തോട്ടത്തിൽ വെക്കാൻ വെക്കുമ്പോൾ അതങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അത് രസം തന്നെയാണത്. മാത്രമല്ല നമുക്ക് ഈൽഡ് കിട്ടും ചെയ്യും. അതിൽ നിന്ന് ഒരു ഒരു കുറേ നാളുകൾ കഴിയുമ്പോൾ അങ്ങനെ കിട്ടും. അങ്ങനെ ആകുമ്പോൾ സംരക്ഷണം കുറച്ച് മതി, എന്നാൽ ഈൽഡ് കിട്ടുന്നു. പക്ഷേ ഇങ്ങനെ ഇങ്ങനത്തെ ഒരു സംരംഭത്തിലേക്ക് നീങ്ങുമ്പോൾ കൃത്യമായിട്ട് അതിൻ്റെ പോട്ട്സ് അല്ലെങ്കിൽ ചെടിച്ചട്ടികൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പാത്രങ്ങളൊക്കെ സജ്ജീകരിക്കേണ്ടതായുണ്ട് എന്നുള്ള കാര്യം പറയുന്നു. അപ്പോൾ പൂന്തോട്ടത്തിലെ ഈ pineapple കൃഷി എന്ന എപ്പിസോഡിന് വിരാമമിടുന്നു. നന്ദി, നമസ്കാരം.